വേങ്ങാട് ഊർപ്പള്ളി മഴയുത്സവം സെപ്റ്റംബർ 7-ന് നടക്കും. വേങ്ങാട് പഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസ്, ജില്ലാ tourism promotion council, Janamaithri police Koothuparamba, save Urpalli, Aster MIMS എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി നടക്കുന്നത്. പരിപാടിയുടെ ലോഗോ പ്രകാശനം തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.പി. അനിത നിർവഹിച്ചു.
സൂചിപ്പിച്ചതുപോലെ മഴയുത്സവം, ഊർപ്പള്ളി മഴയുത്സവം എന്ന പേരിൽ നമ്മുടെ വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് സിഡിഎസിന്റെയും കൂടി നേതൃത്വത്തിൽ ഏറ്റവും നല്ല ഒരു ഉത്സവമാക്കി മാറ്റാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിലാണ് നാം എല്ലാവരും. അതിന്റെ സംഘാടക സമിതി യോഗം ഊർപ്പള്ളി സ്കൂളിൽ വെച്ച് നടന്നിട്ടുണ്ട്. ഇന്നതിന്റെ ലോഗോ പ്രകാശന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. ഈ പരിപാടി ഏറ്റവും നല്ല രീതിയിൽ പ്രചരണം കൊടുത്തുകൊണ്ട് ഒരു മഹോത്സവമാക്കി മാറ്റണമെന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതിന്റെ ലക്ഷ്യത്തെക്കുറിച്ചൊക്കെ, ഉദ്ദേശശുദ്ധിയെക്കുറിച്ചൊക്കെ ഇവിടെ സൂചിപ്പിച്ചു. അന്യം നിന്ന് പോകുന്ന കാർഷിക മേഖലയെ തിരിച്ചു പിടിക്കാനും നമ്മുടെ കുട്ടികളെ കാർഷിക മേഖലയിലേക്ക് അടുപ്പിക്കാനുമുള്ള ഒരു പ്രവർത്തനം, ഒരു ഉത്സവം എന്ന നിലയിലാണ് ഈ മഴയുത്സവം ആഘോഷിക്കപ്പെടുന്നത്. എല്ലാ വർഷവും ഊർപ്പള്ളിയിൽ വെച്ച് ഏറ്റവും നല്ല രീതിയിൽ നടത്തി വരുന്ന ഒരു ഉത്സവം തന്നെയാണ് മഴയുത്സവം.
വേങ്ങാട് പഞ്ചായത്ത് ഹാളിൽ നടന്ന ലോഗോ പ്രകാശന ചടങ്ങിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗീത നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് സി ചന്ദ്രൻ, പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson C Rajani, CDS vice chairperson N Sheena, save Urpalli ഭാരവാഹി സി.പി. രജീഷ്, ശ്രീകാന്ത്, ഷമീർ ഊർപ്പള്ളി, സിഡിഎസ് മെമ്പർ കെ ലിസ തുടങ്ങിയവർ സംസാരിച്ചു.
നാടിനെ, നാടിന്റെ കാർഷിക മേഖലയെ നാട്ടുകാരുമായി കോർത്തിണക്കാൻ വേണ്ടി സേവ് ഊർപ്പള്ളിയുടെ നേതൃത്വത്തിൽ കുറച്ച് വർഷങ്ങളായി മഴയുത്സവം നല്ല രീതിയിൽ സംഘടിപ്പിച്ചു വരുന്നു. കേരളത്തിൽ തന്നെ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് സേവ് ഊർപ്പള്ളിയാണ് ഇത്തരമൊരു പരിപാടി ഏറ്റെടുത്ത് വിജയിപ്പിച്ച് നല്ല ഭംഗിയായി നാടിനും നാടിന് പുറത്തും ഇതിന്റെ പെരുമ എത്തിച്ചത്. ഈ പ്രാവശ്യം കുടുംബശ്രീയും കൂടി, വേങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബശ്രീയും കൂടിയാണ് ഇത്തരമൊരു പരിപാടി ഏറ്റെടുത്തപ്പോൾ അത് സേവ് ഊർപ്പള്ളിയുടെയും മറ്റ് സാംസ്കാരിക സംഘടനക്കാരുടെയും സഹായത്തോടു കൂടി, സഹകരണത്തോടു കൂടി നല്ല രീതിയിൽ ഭംഗിയാക്കി എടുക്കുവാൻ വേണ്ടി കഴിഞ്ഞ ദിവസം ഇവിടെ സംഘാടക സമിതി കഴിഞ്ഞിട്ടുണ്ട്.
മഴയുത്സവത്തിന്റെ ഭാഗമായി ഓഗസ്റ്റ് 31 മുതൽ വിവിധ അനുബന്ധ പരിപാടികളും നടക്കും. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.